ഹായ് മക്കളെ, അപ്പോൾ നമ്മളൊരു പർച്ചേസിങ്ങിന് വന്നതാണ് കേട്ടോ. ഇത് ആലപ്പുഴയിലെ വിശാൽ മാർട്ടാണ്. നമ്മൾ ചിക്കര ഇരിക്കാൻ പോകുന്നുണ്ട് ജനുവരി ഇരുപത്തേഴാം തീയതി നമ്മുടെ കണിച്ചുകുളങ്ങര അമ്പലത്തിൽ. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മൾ ഒരു ഇരുപ ഇരുപത്തൊന്ന് ദിവസത്തെ ഉത്സവമാണ്. ആ സമയത്തേക്ക് നമ്മൾ മുറിയൊക്കെ എടുത്ത് അവിടെ താമസിക്കണം. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും വാങ്ങണം. കാരണം ഈ മീനും ഇറച്ചിയൊന്നും എടുക്കുന്ന പാത്രമൊന്നും എടുത്തുകൂടാ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ എത്തിയതാണ്. ആ സമയത്ത് എന്താ ടോയ്സൊക്കെ കണ്ടുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഇതാ നിറച്ച് ഉടുപ്പുകളൊക്കെ സെയിൽസ് സെയിൽസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ന്യൂ ഇയർ സെയിൽസ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, തൊണ്ണൂറ്റൊമ്പത്, അറുപത്, എഴുപത്തൊമ്പത് അങ്ങനെ എല്ലാ സെയിലും ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം നോക്കി. ദാ ഇതിൻ്റെയൊന്നും ആവശ്യം നമുക്കില്ല. കാരണം കുട്ടികൾ ഏതായാലും അമ്പലത്തിലല്ലേ ഇരിക്കുന്നത്. ആ സമയത്തൊക്കെ ടോയ്സൊക്കെ ചോദിക്കും. ഇരുപത്തൊന്ന് ദിവസം ഇരിക്കുമ്പോൾ അറിയാമല്ലോ. പിന്നെ ദേ നമ്മുടെ കുട്ടിപ്പയ്യനെ ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് വലിച്ചിടുന്നു, ഇത് വലിച്ചിടുന്നു. അപ്പോൾ നമ്മളെപ്പോഴും കുഞ്ഞുങ്ങളെ വീട്ടിലാക്കിയിട്ട് ഇങ്ങനെയുള്ള പർച്ചേസിന് പോകുന്നതായിരിക്കും നല്ലത്. ചെറിയ പർച്ചേസിങ് ആണെങ്കിൽ കുഴപ്പമില്ല, ഇത് നമുക്ക് കൂടുതൽ സാധനങ്ങൾ വേണം, അതുകൊണ്ടാണ്. അപ്പോഴത്തേ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അങ്ങോട്ടേക്കും വേണം, നമുക്കും വേണം. ആ രീതിയിലൊക്കെ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു. ചെറുക്കന് ഇതൊക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് വലിച്ചിടുന്നു, ഇത് വലിച്ചിടുന്നു. അതെ, ഇവിടെ കണ്ട ഒരാവശ്യവും ഇല്ലാത്ത മിഠായി അതുപോലുള്ള കപ്പ് നൂഡിൽസൊക്കെ മേടിച്ചുകൊണ്ട് വരികയാണ്. അതൊന്നും നമ്മളധികം കൊടുക്കാറില്ല. അതൊക്കെ നമ്മൾ തിരികെ വെപ്പിച്ചു. വേണ്ട, നമുക്ക് ഇതൊന്നും വേണ്ടെന്നും പറഞ്ഞ് നമ്മൾ തിരികെ വെപ്പിച്ചു. ഇതൊക്കെ ഇതാ ബ്രഷൊക്കെ വേണം കേട്ടോ. ബ്രഷ്, കോൾഗേറ്റ് അതെല്ലാം നമ്മളെടുത്തു. അവർക്ക് വേണ്ട ബ്രഷൊക്കെ അവരും എടുത്തു. ഇനായ ഇത് വേണമെന്നും പറഞ്ഞ് പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. ഇത് മാറ്റ്സ് തൊണ്ണൂറ്റൊമ്പത് രൂപ, പത്തൊമ്പത് രൂപയുടെ മാറ്റ്സ് വരെ ഉണ്ട്. അപ്പോൾ നമ്മൾ മാറ്റ്സൊക്കെ എടുത്തു. പലവിധം പലതരം പല ക്വാളിറ്റിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് മാറ്റ്സ് റൂമിലിടാനും ബാത്റൂമിലിടാനും ഒക്കെ ചിക്കരയ്ക്ക് വേണം. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കിയെടുക്കുകയാണ്. ഇഷാനി അതിൻ്റെ പുറത്ത് കയറി ഇരിപ്പായി. ഇത് ഇതൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്തതാണ്. ബക്കറ്റൊക്കെ ഓരോ അപ് അപ്സ്റ്റെയറിലായിട്ടൊക്കെയാണ് കേട്ടോ, സെക്കൻഡ് ഫ്ലോർ ഫസ്റ്റ് ഫ്ലോറിലൊക്കെ. ദൈനായ ട്രോളിയൊക്കെ എടുത്ത് തള്ളിക്കൊണ്ട് നടപ്പാണ്. എടുത്തോണ്ട് പോകുന്നുണ്ടോ ഇനായ. ഇതൊക്കെ പായാണ്. പായൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. കാരണം അവിടെ ഇരിക്കാനും കിടക്കാനും പിന്നെ അപ്പോൾ അതിനൊക്കെ പായൊക്കെ ആവശ്യമാണ്. അതൊക്കെ അഫോർഡബിളായിട്ടുള്ള സെയിൽസിലായതുകൊണ്ട് അഫോർഡബിൾ പ്രൈസിലുണ്ട്.
അപ്പോൾ അതേ നമ്മൾ പായൊക്കെ എടുത്ത് നോക്കുകയാണ്. ഫ്ലവറൊക്കെ ഉണ്ട്. ഫ്ലവറിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, പിന്നെ ചുമ്മാ ഒന്ന് നോക്കിയെന്ന് മാത്രം. അതും അഫോർഡബിളാണ്. തൊണ്ണൂറ്റൊമ്പതിനൊക്കെ ഉണ്ട്, കോംബോ ഓഫറൊക്കെ ഉണ്ട്. വീട്ടിലൊക്കെ ആണെങ്കിൽ മേടിച്ച് വയ്ക്കാം. നമുക്ക് റൂമിലിപ്പോൾ തൽക്കാലത്തേക്ക് ആവശ്യമില്ല. ഇതിനായ വീണ്ടും ട്രോളിയൊക്കെ എടുത്ത് തള്ളുവാണ്. ഇത് ബെഡ്ഷീറ്റിൻ്റെ ഏരിയയാണ് കേട്ടോ. ബെഡ്ഷീറ്റൊക്കെ നമുക്ക് ധാരാളം ആവശ്യമുണ്ട്. പുതയ്ക്കാനായിട്ടും വിരിപ്പായിട്ടും വരുന്നവരൊക്കെ ചിലപ്പോൾ ഇവിടെയൊക്കെ സ്റ്റേ ചെയ്യാൻ സാധ്യതയുള്ളപ്പോൾ അവർക്ക് കൊടുക്കാനൊക്കെ ആയിട്ട്. അതുമൊക്കെ തൊണ്ണൂറ്റൊമ്പത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, സിംഗിൾ ഡബിളൊക്കെ. ഇതൊക്കെ നമ്മൾ മേടിച്ചു. എവിടെ ഇരിക്കുന്നതൊക്കെ നമ്മൾ വാങ്ങി കേട്ടോ. ഇത് ചെറുക്കൻ നമ്മുടെ കയ്യിലെത്തി. ഇത് കുട്ടി പില്ലോസാണ്. അപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലെങ്കിലും ഒരാളുടെ ഇത് വേണം അത് വേണമെന്നും പറഞ്ഞുകൊണ്ട് വന്ന് കാണിക്കുകയാണ്, ഇത് വേണം. അതൊരു പ്രിൻ്റൊക്കെ നല്ല രസമുള്ള പ്രിൻ്റല്ലേ, പുലിയുടെയൊക്കെ ഉണ്ട്. ആ കൊച്ചെറുക്കൻ ആ നിൽക്കുന്ന കുട്ടിയെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ആ നിൽക്കുന്ന പെങ്കൊച്ചിനെ പില്ലോയൊക്കെ എടുക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചെക്കൻ അതിനെ ആ കൊച്ചിൻ്റെ ഇടയ്ക്ക് പോയി നിൽക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ പുറകെ ഓടി. ആ പെങ്കൊച്ചിൻ്റെ പുറകെ ഓട്ടമായിരുന്നു കേട്ടോ, എന്താണെന്നറിയില്ല. വീണ്ടും പോയി പിടിച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ എവിടുന്ന് തപ്പിക്കൊണ്ട് വരുന്നതെന്ന് അറിയില്ല. ഇതൊക്കെ കൊണ്ടുവന്നോട്ടെ, ഇത് ഞങ്ങൾക്ക് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് വീണ്ടും ആ പെങ്കൊച്ചിൻ്റെ പുറകെ ഓട്ടമാണ് കേട്ടോ. ഇത് വീണ്ടും ഓടുവാണ് അതിനെ തിരക്കി. ഇതൊക്കെ കപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ. ഇതെല്ലാം അഫോർഡബിളായിട്ടുള്ള പ്രൈസാണ്. നമുക്ക് ക്രിസ്മസ് ഫ്രണ്ടിനൊക്കെ കൊടുക്കാൻ നല്ലതായിരുന്നു, പക്ഷെ ആ സമയമൊക്കെ കഴിഞ്ഞു പോയി. അപ്പോൾ അതെ അവരുടെ ഇനിയും ജൂണിലൊക്കെ മതിയല്ലോ, ആ സമയത്ത് വന്നാൽ നല്ലതൊക്കെ എടുത്തുകൊണ്ട് പോവാം. അപ്പോൾ അവർ നോക്കി വെക്കുകയാണ്. ഇതിവിടെ പിന്നെ ഗ്ലാസ് അതും നൂറ്റി തൊണ്ണൂറ്റൊമ്പതൊക്കെയാണ് കേട്ടോ. കുറേയൊന്നും ഇല്ല, കളക്ഷനൊക്കെ തീർന്നു. ഒരാൾ അതും വെച്ചിട്ട് നടപ്പുണ്ട് അവിടെ കൂടി. അങ്ങോട്ട് ദേ വരുന്നു കണ്ടോ. ഈ സെക്ഷനൊക്കെ സെയിൽസൊക്കെയാണ്, സെയിൽസ് സെക്ഷനൊക്കെയാണ്. അതെ ഇത് നമ്മൾ അവർ കുറേ പൗച്ചൊക്കെ നോക്കുകയാണ്. പൗച്ചിൻ്റെ ഒന്നും ആവശ്യമില്ല, ചുമ്മാ നോക്കുവാണ്. അവിടെ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് നിൽക്കുകയാണ്. തുറന്നൊക്കെ നോക്കുന്നത് കണ്ടോ, നല്ല ബോക്സസും പൗച്ചൊക്കെ ഉണ്ട്. ഇപ്പോൾ ജൂണൊക്കെ ആകുമ്പോൾ ആ സമയമൊക്കെ ആകുമ്പോൾ നമുക്ക് വന്ന് എടുക്കാം. കുറേ കുട്ടിപ്പട്ടാളമൊക്കെ ഉണ്ടായിരുന്നു. ആ ഇരിക്കുന്നതൊക്കെ സെയിൽസാണ് കേട്ടോ, കുട്ടികളുടെ വണ്ടിയൊക്കെ അത് സെയിലിൽ കിടക്കുന്ന സാധനമാണ്.
അതിനായി പിന്നെ അവിടെ നിന്ന് ഓരോന്നിങ്ങോട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വലിയ ശല്യമായിരുന്നു, ഇല്ലായിരുന്നു പിള്ളേരെ കൊണ്ട്. അതായത് ആൺകൊച്ചിനെ കൊണ്ടായിരുന്നു ശല്യം. ബാക്കി രണ്ടുപേരും അതും ഇതുമൊക്കെ നോക്കി അങ്ങനെ നിൽക്കുമായിരുന്നു. ഇത് വീണ്ടും നമ്മൾ ഡ്രസ്സ് സെക്ഷൻ, അതൊക്കെ നിറച്ച് സെലക്ഷനുണ്ട് കേട്ടോ. ടോപ്സ് ആണെങ്കിലും ഏത് ടൈപ്പ് വേണമെങ്കിലും നമുക്ക് കിട്ടും. അതൊക്കെ അഫോർഡബിളുമാണ്. കുട്ടികളുടെ നല്ല ഫ്രോക്സൊക്കെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആ ഒരു റേഞ്ചൊക്കെ ഉള്ളൂ. അത് സെയിലിട്ടത് കൊണ്ടാണോ ഇനി ന്യൂ ഇയർ സെയിൽ മാറുമ്പോൾ മാറുമോ എന്നൊന്നും അറിയില്ല. കണ്ടോ, ടോപ്പ്, ബനിയൻ എല്ലാം സെയിലുണ്ട്. ജീൻസൊക്കെ ഉണ്ട്. ഇതൊക്കെ എനിക്ക് ആ കിടക്കുന്നതൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് നല്ലതായിരുന്നു. ഇതാ ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതൊക്കെ നമ്മുടെ വുമൺ സെക്ഷനാണ്. ഇതാ പാവകളുടെ സെക്ഷൻ. ഇതൊക്കെ കാണാൻ മാത്രം, മേടിക്കാനില്ല. വേറെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുവാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ subscribe, share and comment. Thank you, thank you.